മൂന്നര മണിയൊക്കെ ആയപ്പം എന്നെ വിളിച്ചുണർത്തി മുതലാട്ടോ ഈ കയ്യിലിരിക്കുന്നത്. എന്തിനാണ് കുഞ്ഞപ്പൻ ഇത്രയും നേരത്തെ എണീക്കുന്നതെന്നുള്ളത് എനിക്കൊരു ഐഡിയയും ഇല്ല. ഒരു പണിയുമില്ല, പഠിക്കാനില്ല, ഒന്നുമില്ല. എന്നവനവിടെ കിടന്നുറങ്ങിയാൽ പോരെ, അവൻ എൻ്റെയും കൂടെ ഉറക്കം കളയും. ഏട്ടനുണ്ടെ ഏട്ടൻ്റെ ഉറക്കം കളയും, ചിഞ്ചുരുണിയെ അവൻ ഉണർത്തും. ഏകദേശം ഒരു മൂന്നരയൊക്കെ ആയപ്പോൾ എണീറ്റിട്ട് ഒരു നാല് മണി വരെയൊക്കെ അവൻ പാലൊക്കെ കുടിച്ച് കളിച്ച് ചിരിച്ച് അവിടെ കിടന്നു. അതിനുശേഷം അവൻ്റെ സൗണ്ടും ഭാവങ്ങളൊക്കെ മാറാൻ തുടങ്ങി. പിന്നെ അവനെ എടുത്ത് ഞാൻ നേരെ താഴത്തേക്ക് പോന്നു കേട്ടോ. ചിഞ്ചുരു അവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വേഗം ഇറങ്ങി പോകുന്നത്. ഇന്ന് പത്ത് ദിവസത്തെ vacation കഴിഞ്ഞിട്ട് ചിഞ്ചുരു സ്കൂളിൽ പോകുന്ന ദിവസമാണ്. അതുകൊണ്ട് ഞാനൊരു അഞ്ചരയ്ക്ക് എണീക്കാന്നുള്ള അലാറമായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അത് വെറുതെ വെക്കുകയാണ്. ഏകദേശം ഒരു നാലര നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ആളെ എണീക്കേണ്ടതാണ്. ഇത്രയും നേരത്തെ എണീക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മൂന്നരയ്ക്ക് എൻ്റെ കണ്ണ് ഞാൻ തുറക്കാൻ പെട്ട പാടുണ്ടല്ലോ. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത പരിപാടിയാണ് നേരത്തെ എണീക്കുക എന്നുള്ളത്. ഇങ്ങനെയാണല്ലോ ഓരോന്നും നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ടേയിരിക്കുമെന്ന് പറയില്ലേ. ഇപ്പം നേരത്തെ എണീക്കുന്നതുകൊണ്ട് വീട്ടിലെ പണികളൊക്കെ നേരത്തെ കഴിയും കേട്ടോ. ഒരു പണി അങ്ങനെ പെൻഡിങ് ഉണ്ടാവില്ല. അവന് ഉറങ്ങുന്ന സമയമാകുമ്പോഴത്തേക്കൊക്കെ എല്ലാ പരിപാടിയും കഴിച്ച് ഞാനും കൂടെ ഒന്ന് ഫ്രീ ആവും. അവൻ ഉറങ്ങാന്ന് പറയുന്നത് പത്ത് മിനിറ്റാണ്. ഇപ്പം ആൾ ഇരിക്കാൻ തുടങ്ങിയതുകൊണ്ട് ഞാനിങ്ങനെ ഇരുത്തും കേട്ടോ. എന്നിട്ട് ബേക്കിൽ ഫീഡിങ് പില്ലോ വെച്ച് കൊടുക്കും. കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ ഞാൻ നടന്നു പോകുന്ന നോക്കുമ്പോൾ മുകളിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ബേക്കോട്ട് അങ്ങ് മറിഞ്ഞു പോകും. അപ്പോൾ തല ഇടിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഫീഡിങ് പില്ലോ വെച്ച് കൊടുത്താൽ പിന്നെ സേഫ് ആണല്ലോ. പിന്നെ മുന്നോട്ട് അങ്ങനെ ആഞ്ഞു വീഴില്ല. പിന്നെ കളിക്കാനായിട്ട് ടോയ്സ് ഒന്നും വേണ്ട. ഇങ്ങനെ ഒരു കുഞ്ഞു പ്ലേറ്റും ഒരു ടീസ്പൂണും കൈ കിട്ടിയാൽ മതി. അതിങ്ങനെ കൊട്ടി കൊട്ടി ഒച്ച ഉണ്ടാക്കുമ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവനിരിക്കും. ആ ഒരു സമയം കൊണ്ട് നമുക്ക് വേഗം ചോറിനുള്ള വെള്ളം അടുപ്പത്തേക്ക് അങ്ങ് വെക്കാം കേട്ടോ. അത്യാവശ്യം നല്ല വേവുള്ള അരിയാണ്. അതുകൊണ്ട് വേഗം അരിയും കൂടെ അതിൻ്റെ ഒപ്പം അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് റൈസ് കുക്കറിലേക്ക് അങ്ങ് ഇറക്കി വെക്കാം. ഞാൻ എൻ്റെ ഈ ചാനലിൽ കൂടുതലും ഡേ ഇൻ my ലൈഫാണ് കേട്ടോ ചെയ്യാറുള്ളത്. അത് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ആൾക്കാർ കാണുന്നതിനേക്കാൾ കൂടുതൽ ഞാനതൊന്ന് പിന്നെ എടുത്ത് നോക്കുന്ന സമയത്തില്ലേ, ഓ അന്ന് ഇങ്ങനെയായിരുന്നല്ലേ ഇങ്ങനെയായിരുന്നല്ലേ എന്നുള്ള ഒരു തോന്നൽ, അത് കാണുമ്പോൾ എനിക്കൊരു എന്താ പറയുക ഒരു ഫീലിങ്സാണ് കേട്ടോ. അതാണ് ഞാൻ കൂടുതലായിട്ട് ഇത് ചെയ്യുന്നത്. വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫിൽ കാണിക്കുന്നില്ല എന്നുള്ളത് എനിക്ക് നല്ല പോലെ അറിയാം. എന്നാലും ഞാൻ മാക്സിമം നിങ്ങളാരെയും വെറുപ്പിക്കാതെ വീഡിയോ ഉണ്ടെന്നുണ്ടെന്നാണ് കേട്ടോ കരുതുന്നത്. ഞാൻ ആ അരി കഴിക്കുമ്പോഴത്തേക്കും ആശാൻ അവിടെ നിന്ന് കരയാൻ തുടങ്ങി കേട്ടോ. ഈ ഏകദേശം ഈ ഒരു നേരം വെളുപ്പം സമയമാകുമ്പോൾ കുട്ടി കരയുമ്പോൾ ഇല്ല അയൽപക്കത്തൊക്കെ കേൾക്കും, ഭയങ്കര ഒച്ചയായിരിക്കില്ലേ ആ ഒരു സമയത്ത്. പിന്നെ ഞാൻ കരയിപ്പിക്കാനൊന്നുമില്ല, വേഗം അങ്ങ് എടുത്തു കേട്ടോ. ഇതാണ് ഞാൻ എന്തെടുത്താലും ആശാൻ അത് കയ്യിൽ വേണം. പിന്നെ അവനൊരു വാരലായി, അങ്ങനെയായി ഇങ്ങനെയായി. ഇന്നാളിതുപോലെ ചായ ഉണ്ടാക്കി ഇങ്ങനെ വെച്ചിട്ട് ഞാൻ പഞ്ചസാര പാത്രം എടുത്തിട്ട് അവനെ കൈ പിടിച്ച് പഞ്ചസാര ഇടുകയായിരുന്നു. കാലം കൊണ്ട് ഒരു പഞ്ചസാര ഒരൊറ്റ ചവിട്ടാണ്, പൂ പോലെ ഇങ്ങനെ വെത്തറി അങ്ങ് പോയിട്ടോ. ഓ ഞാനത് ക്ലീനാക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അരിയൊക്കെ അടുപ്പത്തിട്ട് ഇപ്പുറത്ത് ഞാൻ നമുക്കിന്ന് നൂൽപുട്ട് ഉണ്ടാക്കാം കേട്ടോ. ഇടിയപ്പം ചിഞ്ചുന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ നേരത്തെ തക്കാളിയും അതുപോലെ നമ്മളെ വെണ്ടയ്ക്കയും കൂടെ കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇടിയപ്പം പെട്ടെന്നുണ്ടായിരുന്നു മനസ്സിൽ. അതാണെങ്കിൽ പിന്നെ അവൾക്ക് കൊണ്ടുപോകാൻ അത് മതി കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ കറിയൊന്നും ഉണ്ടാക്കണ്ട, ഇടിയപ്പത്തിനുള്ള കറി വേറെ എന്തെങ്കിലും ഉണ്ടാക്കാൻ ബജിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്നാട്ടോ വിചാരിച്ചിട്ടുള്ളത്.
ഇടിയപ്പം ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഞാൻ കുറച്ചൊക്കെ കടിയും കാര്യങ്ങളൊക്കെ കുഞ്ഞപ്പനും കൊടുത്തു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എട്ട് മാസമായില്ലേ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുമ്പം ഇപ്പോൾ ദോശയാണെങ്കിലും ഒരു കുറച്ച് കുഞ്ഞു കുഞ്ഞു കുട്ടി ദോശ ഇട്ടിട്ടുള്ള ഒരു രണ്ട് ദോശ, രണ്ട് കുട്ടി കുട്ടി ദോശയാട്ടോ, രണ്ട് ദോശയൊന്നല്ല, പത്തിരി ആണെങ്കിലും ഒരു കാ ഭാഗം പത്തിരി അങ്ങനെയൊക്കെ കൊടുത്ത് നോക്കും. എല്ലാം അവനൊന്ന് റെഡിയായി വരട്ടെ. പിന്നെ ഞാൻ അങ്ങനെ ഉണ്ടാക്കുന്ന അവന് കൊടുക്കാനുള്ളതിൽ അധികം ഉപ്പൊന്നും ആഡ് ചെയ്യല്ല കേട്ടോ, ഉപ്പ് കുറവാണ്. അപ്പം ചിഞ്ചിരി പറയുമ്പോൾ ഇതിൽ ഉപ്പില്ല, അപ്പം കറിയിൽ കുറച്ച് ഉപ്പിടും, ബാക്കിയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യൂലേ, കറി കൂട്ടി കഴിക്കുമ്പോൾ അങ്ങ് റെഡി ആവുമല്ലോ, അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ അരി തളിച്ച് ഞാൻ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇപ്പുറം റൈസ് കുക്കർ എടുത്ത് വെച്ചാലേ ഞാൻ ഓർമ്മിക്കുള്ളൂ, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഞാൻ മറന്നു പോകും അരി ഇതിലേക്ക് എടുത്ത് വെച്ചത്. പല ദിവസവും കഞ്ഞിയായിട്ടാണ് ഞാൻ കുടിക്കാറുള്ളത്. ഞാൻ വിചാരിക്കും ഞാൻ ഊറ്റിയൊക്കെ എടുത്ത് വെച്ചെന്ന്. പിന്നെ നമ്മൾ ചോറൊക്കെ തിന്നാനായിട്ട് വരുമ്പോൾ പാത്രം എടുത്ത് വിളമ്പാൻ നോക്കുമ്പോൾ കലം കാണില്ല, അപ്പോഴാണ് ഓർമ്മ കിട്ടാനായിട്ടുള്ള. അപ്പം നോക്കുമ്പോൾ കഞ്ഞിയല്ല. എനിക്ക് കുറേ തവണ അബദ്ധം പറ്റിയ. അതുകൊണ്ട് ഞാൻ റൈസ് കുക്കറിൽ കാണുന്നിടത്തേക്ക് എടുത്ത് വെക്കും. ഇവിടെയൊക്കെ ആകുമ്പോൾ ഞാൻ എപ്പോഴും തുടയ്ക്കുകയും പാത്രം കഴുകി വെക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് റൈസ് കുക്കർ കാണുമല്ലോ, അപ്പോൾ എനിക്കൊരു ഓർമ്മ കിട്ടുമല്ലോ, അതുകൊണ്ട് വെച്ചതാട്ടോ. പിന്നെ ഞാൻ ബജിക്കുള്ളത് ഇതാ നമ്മളെ ഉരുളക്കിഴങ്ങും ചെറിയൊരു ക്യാരറ്റ് ഉണ്ടായിരുന്നു, ക്യാരറ്റും സവാളയും പച്ചമുളകും കൂടെ അരിഞ്ഞ് പെട്ടെന്ന് തന്നെ തേങ്ങയൊന്നും ഇടാതെ നമ്മൾ ബജി ഉണ്ടാക്കില്ലേ, അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഏട്ടനുമില്ല, എനിക്ക് അവൾക്ക് മാത്രം മതി കറി, പിന്നെ അവൾക്ക് കൊണ്ടുപോകാനുള്ളത് മതി, അപ്പോൾ അധികം കറിയൊന്നും വേണ്ട കേട്ടോ. പിന്നെ അവന് ചെറുതായിട്ടുള്ള ഉറക്കം വരുന്നുണ്ട്, അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അങ്ങ് ഉറക്കിയേക്കാന്ന്. അങ്ങനെ ആട്ടി ഉറക്കി. ഇനി അവിടെ നിന്ന് ഞാൻ എസ്കേപ്പ് ആവുന്ന ആ ഒരു കാര്യമില്ല, അത് ഭയങ്കര ടാസ്ക്കാട്ടോ. വലിയ ഒച്ചയും പടയൊന്നും ഇല്ലാതെ വേണം അവിടുന്ന് കഴിച്ചിലായിട്ട് വരാൻ.
കുഞ്ഞപ്പനെ ഹാൻഡിൽ ചെയ്യാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. മോളെ സംബന്ധിച്ച് നോക്കുമ്പം ഇവൻ കുറച്ച് ടെററാണ്. മോക്ക് എന്തെങ്കിലും കളിക്കാൻ കൊടുത്തിട്ട് അവിടെ ഇരുത്തി കഴിഞ്ഞാൽ അവൾ അതും വെച്ചങ്ങ് കളിച്ചിരിക്കും, നമുക്കൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കിയല്ല. പക്ഷെ ഇവൻ അങ്ങനെയല്ല, കളിക്കാൻ കൊടുത്തതെറിഞ്ഞ് അപ്പുറത്തും ഇപ്പുറത്ത് എന്തൊക്കെയാണുള്ളത് നോക്കിയിട്ട് മുട്ടിട്ട് എഴയാൻ പറ്റുമെങ്കിൽ അങ്ങനെ പോവും. ഇനി അങ്ങനെ കഴിയുന്നില്ലെങ്കിൽ അവന് നീന്തി പോവും. ഇരുന്ന് നീങ്ങാൻ പറ്റുമെങ്കിൽ അങ്ങനെയും ചെയ്യും. അവനെ ഇരുത്തിയെടുത്ത് ആ ഭാഗത്ത് അവനെ കാണുകയില്ല, കിടത്തിയെടുത്ത് ആ ഭാഗത്തും കാണില്ല. അതുകൊണ്ട് ഞാൻ കിടത്തങ്ങളൊക്കെ കട്ടിലിൽ നിന്ന് മാറ്റി നിലത്തേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ അവനെ. ഇല്ല അവൻ കട്ടിലിൽ നിന്ന് താഴ്ത്തി ചാടും. എനിവേ, എൻ്റെ അമ്മേനോട് പറയുമ്പോൾ അമ്മ പറയും ആൺകുട്ടികളെ നോക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് മോളെ. ഓക്കെ, അങ്ങനെ ആയിരിക്കാം, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല. എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി കുറച്ച് ടാസ്ക് ആണെന്ന് തോന്നുന്നു കേട്ടോ. എല്ലാവരും ഒന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞാനെന്താ കറിക്കുള്ള അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. നമ്മളെ ഇടിയപ്പത്തിനുള്ളത് കുഴച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കുറച്ച് ലൂസാക്കിയിട്ടാണ് ഞാൻ കുഴച്ചിട്ടുള്ളത്. കാരണം ആ അച്ചിൽ കൂടെ നമ്മൾ കറക്കിയെടുക്കാനേ ടൈറ്റായി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് ഏട്ടനായിരുന്നു ചെയ്ത് തരാറ്, പക്ഷേ ഇപ്പോൾ ഏട്ടനില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ലൂസാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ പിന്നെ പെട്ടെന്ന് അങ്ങനെ ഒരുപാട് മസിൽ പിടിക്കണ്ടല്ലോ. അതുകൊണ്ട് അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇഡ്ഡലി ചെമ്പിൽ വെള്ളം അങ്ങ് വെച്ചേക്കാം. അത് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് അത് കറക്കി ഇടിയപ്പത്തിനുള്ള റെഡിയാക്കി കൊണ്ടുവരികയും ചെയ്യാം. ഞാൻ പിന്നെ തേങ്ങ പൊളിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് കുറച്ച് ആവശ്യത്തിനുള്ള ചിരകിയാൽ മതി, അനാവശ്യമായിട്ട് വെറുതെ ചിരകി വെക്കണ്ടല്ലോ എന്ന് വെച്ച് കുറച്ച് ആദ്യം അങ്ങ് ചിരകി. പിന്നെ ഞാൻ ഇടിയപ്പത്തിനുള്ള പാത്രത്തിലേക്ക് അച്ചിലേക്ക് ഈ ഒരു മാവ് ഇട്ട് കൊടുത്ത് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് ഇടി ചെമ്പിലേക്ക് ഒരുമിച്ചാക്കാന്ന് വെച്ചു കേട്ടോ. അതായത് ഒറ്റ ഇതിൽ ഒരു മൂന്നാലെണ്ണം അങ്ങനെ ആക്കിയെടുക്കാം. അങ്ങനെ പെട്ടെന്ന് പണി കഴിയുമല്ലോ. അടുക്കളയിൽ നിന്ന് മാക്സിമം എത്ര പെട്ടെന്ന് എസ്കേപ്പ് ആവാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് എസ്കേപ്പ് ആവുക എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ മെയിൻ ലക്ഷ്യം. ഇതിങ്ങനെ കറക്കിയാക്കാനുള്ള മടിയും കൊണ്ടാണ് കേട്ടോ ഞാൻ ഇടിയപ്പം ഉണ്ടാക്കാത്തത്. ഏട്ടനാണത് സിമ്പിളായിട്ട് കഴിയും. എൻ്റെ അമ്മയ്ക്കൊക്കെ ഏറ്റവും ഈസി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇടിയപ്പാട്ടോ. എനിക്കിത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ എങ്ങനെയൊക്കെയോ ബലം പിടിച്ച് ഞാനത് റെഡിയാക്കി ഇതാ ആവി കയറ്റാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഇഡ്ഡലി ചെമ്പ് വാങ്ങിയതിൻ്റെ ചേട്ടൻ പറഞ്ഞു ഇവിടെ പുട്ടുണ്ടാക്കിയിട്ടില്ല എന്നാ. ആഴ്ച രണ്ട് ദിവസമൊക്കെ ഞാൻ രണ്ടോ മൂന്നോ ദിവസം ഞാൻ പുട്ടുണ്ടാക്കാറുണ്ട്. പുട്ടും കുറ്റിയിലല്ലേ, നമ്മളെ ചിരട്ടപ്പുട്ടിലൊന്നും അല്ല കേട്ടോ. ഞാൻ പുട്ടും പൊടി കുഴച്ചിട്ട് തേങ്ങ കൂടെ ചേർത്ത് ഈ ഒരു ഇഡ്ഡലി ചെമ്പിൽ വെച്ച് ആവി കയറ്റിയെടുക്കും. പുട്ട് നമ്മൾ പൊടിച്ചിട്ടല്ലേ കഴിക്കുക, അങ്ങനെ കഴിക്കൂലല്ലോ. പിന്നെ സിമ്പിളായിട്ടുള്ള പരിപാടിയല്ലേ നോക്കുള്ളൂ. കൊച്ചിനെ വെച്ച് ഒരുപാട് സമയം നമുക്കിങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അങ്ങനെ കറിയൊക്കെ ആക്കി ആ പാത്രങ്ങളൊക്കെ കയ്യോടെ കഴുകി വൃത്തിയാക്കി വെച്ചു കേട്ടോ. ഇത് ഞാനേ പല റീൽസിലും കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അക്വേറിയത്തിൽ മധുരക്കിഴങ്ങ് ഇങ്ങനെ മുളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ ചെയ്ത് നോക്കിയതാണ്, സക്സസ് ആയിട്ടുണ്ട്. അക്വേറിയം ഇല്ലാത്തതുകൊണ്ട് കുപ്പിയിലായിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രണ്ടാളും കൂടെ ചിഞ്ചുരിനെ വിളിച്ചെണീപ്പിക്കാൻ പോയിട്ടുണ്ടായിരുന്നേ. ചിഞ്ചുരിനെ എണീപ്പിക്കുന്ന കാര്യത്തിൽ ഞാൻ മിടുക്കനാണ് കേട്ടോ. അന്ന് നല്ല മടി ഉണ്ടാക്കി പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ക്രിസ്മസ് ഫ്രണ്ട് കിട്ടുന്നത് കൊണ്ടും അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ടും മാത്രമാണ് കേട്ടോ പോകുന്നത്. കാരണം പരീക്ഷ പേപ്പർ കിട്ടും. ഇ വി എസ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പരീക്ഷ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇ വി എസ് അവൾക്ക് കണ്ണി കണ്ടുകൂടാ കേട്ടോ. അതെന്താണെന്ന് ആർക്കറിയാം. പക്ഷെ അത്രയും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നാലും നമുക്ക് ബുദ്ധിമുട്ടില്ല എന്ന് പറയുന്നു കേട്ടോ, മക്കൾക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും. എനിവേ അങ്ങനെ അവൾ പല്ലൊക്കെ തേക്കാൻ പറഞ്ഞിട്ട് ഞാൻ അവളെ യൂണിഫോമൊക്കെ ഇസ്തിരി ഇട്ടു സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നലെ ഇട്ട് തരണം വിചാരിച്ചു, സമയം കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഇന്ന് രാവിലെ വേഗം അതങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. അവനെ എടുത്തോണ്ടായിരുന്നു ഞാൻ ആദ്യം ചിട്ടത്. പിന്നെ പതുക്കെ താഴത്ത് വെച്ച് അവനോട് വർത്തമാനം പറഞ്ഞു വേഗം ഇസ്തിരി ഇട്ടു കേട്ടോ. അതിനുശേഷം പിന്നെ ടിഫിനൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. അവൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്തു കൊടുത്ത് രണ്ടാളും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവനൊരു അര കഷ്ണം ഇടിയപ്പം എടുത്തിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ ഉടച്ചു കൊടുത്തപ്പോൾ കഴിക്കുന്നുണ്ട് കേട്ടോ. അവളെ മുടി പിടിച്ച് വലിക്കുക, ഞുള്ളി പറിക്കുക, ഇതൊക്കെയാണ് അവൻ്റെ മെയിനായിട്ടുള്ള ഹോബി. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞു, മോളെ പറഞ്ഞു കൊടുക്കണം, നോന്ന് പറയണം, അല്ലെങ്കിൽ അവനെ വേറെയും കുട്ടികളൊക്കെ ഇങ്ങനെ കാണിക്കും കേട്ടോ എന്ന് പറഞ്ഞു. നോന്ന് പറഞ്ഞാൽ അവൻ വിടും. പക്ഷെ നമ്മൾ ചിരിച്ചോ അല്ലെങ്കിൽ വേദന അഭിനയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ പിന്നെ ഒന്നും കൂടെ അതന്നെ റിപ്പീറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ അവർക്കത് ഭയങ്കര രസമായിട്ട് തോന്നുകൊണ്ടായിരിക്കും. അതുകൊണ്ട് നോന്ന് പറഞ്ഞാൽ നമ്മളെ മുഖത്തൊരു കുറച്ചൊരു മാറ്റമൊക്കെ വെച്ചിട്ട് പറഞ്ഞാൽ അവന് ഓക്കെയാണ്, അതങ്ങ് വിടും കേട്ടോ. അങ്ങനെ തന്നെ അവർക്കതൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ ബാഗിലാക്കി ടിഫിൻ ബോക്സൊക്കെ ഗിഫ്റ്റ് ഒരു അമ്പത് രൂപേൻ്റെ കൂടുതൽ പോകരുതെന്നായിരുന്നു കേട്ടോ ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എങ്ങനെ നോക്കിയാലും അമ്പതിലൊന്നും മേടിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പെൺകുട്ടീനെയായിരുന്നു അവൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പിന്നെ റിബണും അതുപോലെ ഹെയർ ബാൻഡ്സും ക്ലിപ്സും പിന്നെ ഇറേസറ്, ഷാർപ്പനറ്, പെൻസില്, കളറ് അങ്ങനെയൊക്കെ വെച്ചിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ആൾക്ക് എന്താണ് ഇങ്ങോട്ട് കിട്ടുക എന്നുള്ള ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. അപ്പോൾ ആൾ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ.